ആട്ടിൻതോലിട്ട ചെന്നായ എന്ന് പറയുന്ന പോലെ തന്നെയാണ് BJP. ഇപ്പുറത്തെ ചേരിയിലുള്ള ആളുകളെ കൊണ്ട് വർഗീയത പറയിപ്പിക്കുകയാണ് BJPയുടെ സ്റ്റൈല്. വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ എപ്പോഴും ചേർത്ത് പിടിച്ചു കൊണ്ടു നടക്കുകയാണ്.
ചേർത്ത് പിടിക്കുന്നു.
CPM-നെയും കോൺഗ്രസിനെയും ജാതിയുടെ പേരിലും വർഗീയതയുടെ പേരിലും തമ്മിൽ തല്ലിക്കുക.
പിണറായി വിജയൻ എന്ന് പറയുന്നത് ഒരു ഈശ്വര വിശ്വാസിയാണ്, ഹിന്ദുമത വിശ്വാസിയാണ്, ഹിന്ദുമതത്തെ ചേർത്ത് പിടിക്കുകയാണ് എന്ന് പറയപ്പെടുന്നു.
BJPയുടെ അടിസ്ഥാന തത്വം തന്നെ ഹിന്ദുത്വ രാഷ്ട്രമാണ്.
കേരളത്തിൽ BJP ആട്ടിൻതോലണിഞ്ഞ ചെന്നായിയാണ്. പ്രത്യക്ഷത്തിൽ CPM-ന്റെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് പോകുന്ന BJP, രണ്ടുപേരുടെയും ഐഡിയോളജീസ് ഒന്ന് തന്നെയാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർത്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന BJP ഒരേ സമയം CPM-നെ പിന്നിൽ നിന്ന് കുത്തുകയും അതേസമയം പ്രതിപക്ഷത്തെയും കുത്തി കേരളത്തിൽ സീറ്റ് പിടിക്കാൻ അല്ലെങ്കിൽ കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള പുതിയ സ്ട്രാറ്റജിയായിട്ട് വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സ്ട്രാറ്റജി ഇംപ്ലിമെന്റ് ചെയ്യുന്നത് കൊണ്ട് BJP കേരളത്തിൽ നിലയുറപ്പിക്കുമോ?
BJP ഒരുപാട് വർഷങ്ങളായിട്ട് കേരളം പിടിക്കാൻ വേണ്ടിയിട്ട് പല പ്ലാനും പദ്ധതിയായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പല പ്ലാനുകളും BJP implement ചെയ്തു. ഇപ്പം ശബരിമല വിഷയമൊക്കെ എടുത്തപ്പോൾ ശബരിമല സുവർണാവസരമായിട്ടാണ് അവരെടുത്തത് BJPക്ക് വളരാൻ വേണ്ടിയിട്ടുള്ള. അത് കാലക്രമേണ അവർക്ക് വളർച്ച ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്.
അതെ,
BJP തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശബരിമല വിഷയം ഒരു സുവർണാവസരമാണ്, എല്ലാവരും കൃത്യമായിട്ടത് കൈകാര്യം ചെയ്യണമെന്നൊക്കെ അന്ന് പറഞ്ഞു. പക്ഷെ അത് അവരുടെ കയ്യിൽ നിന്ന് ആ സമയത്ത് പോയെങ്കിലും പിന്നീട് അവർക്ക് അതിൽ നിന്നും ഒരുപാട് വളർച്ച ഉണ്ടായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്ക് തള്ളിക്കളയാനൊന്നും കഴിയില്ല. ശബരിമല വലിയൊരു എഫക്റ്റ് ആയിട്ടുണ്ട് BJPയുടെ വളർച്ചയിൽ. കാരണം എന്ന് പറയുന്നത് വലിയൊരു ശബരിമല എന്ന് പറയുന്നത് വിശ്വാസ സമൂഹത്തിന്റെ വലിയൊരു ഇടമാണ്. അവിടെ കൃത്യമായിട്ട് ഇടപെടലുകൾ കോൺഗ്രസും CPM-ഉം ചെയ്തില്ല എന്നൊരു ഭാഗം എല്ലാവരുടെയും ഉള്ളിലേക്ക് കൊണ്ടെത്തിക്കാൻ BJPക്ക് കഴിഞ്ഞു.
കഴിഞ്ഞു. അതെ,
അത് വലിയൊരു ഫാക്ടറാണ്. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വർഗീയ പരാമർശങ്ങൾ, ഇപ്പോൾ ഇപ്പുറത്തെ ചേരിയിലുള്ള ആളുകളെ കൊണ്ട് വർഗീയത പറയിപ്പിക്കുകയാണ് BJPയുടെ സ്റ്റൈല്. ഡയറക്റ്റായിട്ട് പറയത്തില്ല, അപ്പുറത്തും ഇപ്പുറത്തുനിന്നുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് വർഗീയത പറയാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ഇട്ട് കൊടുക്കും. എന്നിട്ട് അവരെ കൊണ്ട് വർഗീയത പറയിപ്പിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ CPM ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ എപ്പോഴും ചേർത്ത് പിടിച്ച് കൊണ്ടു നടക്കുകയാണ്.
ചേർത്ത് പിടിക്കുന്നു. ഇപ്പോ BJP സംബന്ധിച്ച് യഥാർത്ഥത്തിൽ കേരളത്തിൽ വേരുറപ്പിക്കാൻ അല്ലെങ്കിൽ നിലയുറപ്പിക്കാനായിട്ട് BJPക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട എന്നുള്ളൊരവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ചെയ്യണ്ട എന്നല്ല, ഇപ്പം
അതായത് CPM ഇട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ CPM-ന് വേണ്ടി ചെറുതായിട്ട് ഇവർ ഇട്ട് കൊടുക്കുന്നത് CPM ഏറ്റുപിടിച്ച് BJPക്കുള്ള വഴി CPM തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴുള്ള സാഹചര്യത്തിൽ.
അല്ല, കഴിഞ്ഞ പ്രസിഡന്റ് വരെ എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഡയറക്റ്റ് കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു BJPക്ക് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ CPM-നെ അവരൊന്നും പറയത്തില്ല, ഡയറക്റ്റ് BJP direct കോൺഗ്രസിനെ അടിക്കുന്ന ഒരു രീതിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പിന്നീട് രാജീവ് ചന്ദ്രശേഖരൻ പ്രസിഡന്റ് ആയി കഴിഞ്ഞപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ ആദ്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ CPM-നെ മുഖ്യ ശത്രുവായിട്ട് കേരളത്തിൽ കാണാൻ പോവുകയാണ്. നേരത്തെ വരെ കോൺഗ്രസ് ആയിരുന്നു മുഖ്യ ശത്രു, ഇനി CPM ആണ് ഞങ്ങളുടെ മുഖ്യ ശത്രു. CPM-നെ തകർക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. CPM-നെ തകർത്ത് മുന്നിലേക്ക് വരിക, അതാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ കാലം വരെ അവർക്ക് കോൺഗ്രസിനെ അവരുടെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളുടെ പ്രയത്നം പോലെ കോൺഗ്രസിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസ് ഇല്ലാതായി കഴിഞ്ഞാൽ BJPക്ക് ഒരു സ്കോപ്പ് വരുമെന്നവർക്ക് തോന്നി. പക്ഷേ കേരളത്തിൽ അങ്ങനെ സംഭവിക്കില്ല എന്നുള്ള ഉത്തമമായ ബോധ്യം കൊണ്ട് അവർ തിരിച്ചറിഞ്ഞു, CPM-നെയും കോൺഗ്രസിനെയും ഒരുപോലെ എതിർത്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് ചെയ്തു? CPM-നെയും കോൺഗ്രസിനെയും ജാതിയുടെ പേരിലും വർഗീയതയുടെ പേരിലും തമ്മിൽ തല്ലിക്കുക.
അതെ,
തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഇപ്പൊ BJPക്ക്.
അതായത് BJP തന്നെ ആയിരിക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടിരുന്നു, UDF അധികാരത്തിൽ വരികയാണെങ്കിൽ മുസ്ലിം ലീഗ് ആയിരിക്കും കേരളം ഭരിക്കുക എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതേസമയം CPM എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പിണറായി വിജയൻ എന്ന് പറയുന്നത് ഒരു ഈശ്വര വിശ്വാസിയാണ്, ഹിന്ദുമത വിശ്വാസിയാണ്, ഹിന്ദുമതത്തെ ചേർത്ത് പിടിക്കുകയാണ് എന്ന് പറയപ്പെടുന്നു. ഈ ഒരു ഹിന്ദു മുസ്ലിം വർഗീയത ഉയർത്തിക്കൊണ്ട് BJP കേരളത്തിൽ സ്ഥാനം പിടിക്കുന്നതിന് വേണ്ടി മറ്റ് രണ്ട് പാർട്ടികളെയും കരിവാരി തേച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ വർഗീയ വിഷം കുത്തി നിറയ്ക്കുന്നതല്ലേ ഇപ്പോൾ കാണുന്നത്?
BJPക്ക് എവിടെയാണ് ഒരു സ്കോപ്പ് ഉണ്ടാകുന്നത്? BJPയുടെ അടിസ്ഥാന തത്വം തന്നെ ഹിന്ദുത്വ രാഷ്ട്രമാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹിന്ദുത്വ രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടിയിട്ടാണ് BJP എന്ന് പറയുന്നൊരു പാർട്ടി, ഭാരതീയ ജനതാ പാർട്ടി. അവരുടെ ആശയം തന്നെ ഹിന്ദുത്വമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഹിന്ദുത്വ പാർട്ടികളെയും RSSനെയും ഒക്കെ ചേർത്ത് നിർത്തുന്നത്. അതുകൊണ്ടാണ്. ഇപ്പൊ പലരും പറയും RSSന്റെ ഭാഗമാണ് BJP എന്ന്. RSS നടത്തുന്നൊരു പാർട്ടിയാണ് BJP എന്ന് വേണമെങ്കിൽ പറയാം. അതായത് RSSന്റെ അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടി RSSന്റെ ഒരു പാർട്ടി വേണമായിരുന്നു.
അതാണ് BJP.
അങ്ങനെ രൂപീകരിച്ച പാർട്ടിയാണ് BJP. അപ്പം അതിനൊക്കെ ഒരുപാട് അജണ്ടകളും കാര്യങ്ങളുമുണ്ട്. അപ്പം അങ്ങനെ ഒരു പാർട്ടിക്ക് നിലനിൽക്കണമെങ്കിൽ വർഗീയത കൂടിയേ തീരൂ.
അതെ
ജാതി മതഭേദം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകണം. ഈ സ്പ്രെഡ് ഉണ്ടാവണം. അതായത് ആളുകളുടെ ഇടയിൽ വർഗീയ ചിന്തകൾ ഉണ്ടാവണം. ഈ വർഗീയ ചിന്തകൾ ഉണ്ടാക്കി അത് രൂക്ഷമാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ലഹളകൾ ഉണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വേർതിരിവുണ്ടാകുമ്പോൾ മാത്രമേ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ആളുകൾ കുറച്ച് BJPയിലേക്ക് വരും. നമ്മളിപ്പം കോൺഗ്രസ് എടുത്തു നോക്കി കഴിഞ്ഞാലും CPM എടുത്തു നോക്കി കഴിഞ്ഞാലും ഈ ജാതി ചിന്ത പേറുന്ന ഒരുപാട് മനുഷ്യർ ഈ പാർട്ടികളിലെല്ലാം ഉണ്ട്. മേൽത്തട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ജാതി ചിന്ത കൃത്യമായിട്ട് പേറുന്ന ആളുകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുണ്ട്.
അതെ,
അപ്പൊ അങ്ങനെയുള്ള ആളുകളെ BJPയുടെ ചേരിയിലേക്ക് കൊണ്ടുവരാൻ എളുപ്പമാണ്. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലുക, ഏറ്റവും നല്ലൊരു സ്പേസ് നോക്കി BJPയിലേക്ക് വരിക. BJP പൈസ ഓഫർ ചെയ്യുന്നുണ്ട്, സ്ഥാനമാനങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ BJPയിലേക്ക് വരുന്നവർക്കെല്ലാം എന്താണ്, സംസ്ഥാന പദവിയും ബാക്കി കാര്യങ്ങളും എല്ലാം കൊടുക്കുകയാണ്. സാമ്പത്തികമാണെങ്കിൽ അത്രത്തോളം കൊടുക്കുന്നുണ്ട്. കാരണം
അതായത് BJPയിലേക്ക് വന്നാൽ ഏതെങ്കിലും ഒരു അധികാരം കയ്യിൽ കിട്ടും, പണം കയ്യിലിരിക്കുമെന്നുള്ള നേതാക്കന്മാരുടെ വിശ്വാസം BJPയിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അത് തീർച്ചയായും ഇപ്പം കഴിഞ്ഞ കാലങ്ങളിൽ BJP കളിയാക്കിക്കൊണ്ടിരുന്ന എന്താണ്, BJPയിൽ പോയാൽ നിങ്ങൾക്ക് ഗവർണർ ആവാം.
അതെ
കേരളത്തിൽ നിന്ന് എത്രയോ ആളുകളെ ഗവർണർമാരാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് BJPയിൽ പോയി കഴിഞ്ഞാൽ അധികാരം പെട്ടെന്ന് കിട്ടും, കാര്യങ്ങൾ പെട്ടെന്ന് കൈകാര്യം ചെയ്ത് പോവാം. അങ്ങനെ ഒരു സ്ട്രാറ്റജിയിലേക്ക് BJP കൊണ്ടെത്തിച്ചു.
അത് BJPയുടെ വിജയമാണ്.
അത് അധികാരത്തിന് മുകളിൽ മറ്റൊന്നുമില്ല എന്നുള്ള ജനങ്ങളുടെ വിശ്വാസം തന്നെയായിരിക്കണം ഇന്നിപ്പോൾ BJP ഈ ഒരു നിലയിൽ കേരളത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത്.
അല്ലെ, ഇവിടെ കോൺഗ്രസും CPM പറയുന്നത് എന്താണ്? ഞങ്ങൾ വർഗീയതയെ പ്രതിരോധിച്ചു തോൽപ്പിക്കുക, അല്ലെങ്കിൽ വർഗീയതക്കെതിരെയാണ്, വർഗീയത ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ പോലും ഇവര് വർഗീയതയുടെ ചുവട് പിടിച്ചാണ് പോകുന്നത്. വർഗീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ ജാതീയപരമായിട്ടും മതപരമായിട്ടും വർഗപരമായിട്ടും വേർതിരിക്കുക, അതാണ് വർഗീയത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഒരു പാർട്ടിയുടെ പേരിൽ രണ്ട് മനുഷ്യരെ വേർതിരിക്കുകയാണെങ്കിൽ അതും ഒരു വർഗീയതയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കുക, ഒരു കറുപ്പിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. വർഗീയത എന്ന് പറഞ്ഞാൽ വർഗം തിരിക്കുക, ഓരോരുത്തരെയും ഓരോ വർഗമായിട്ട് കാണുക. നീ കോൺഗ്രസ്സുകാരനാണ്, നീ BJPക്കാരനാണ്, അത് തന്നെ ഒരു വർഗീയതയുടെ ആദ്യ ചുവടുപടിയാണ്. പിന്നീട് അവിടെ ജാതിയായി, മതമായി, നിറമായി, അങ്ങനെ ഓരോ കാര്യങ്ങളിലേക്കും വേർതിരിക്കുന്നതാണ് വർഗീയത എന്ന് പറയുന്നത്. ഇവിടെ എന്താണ്, അതിലേക്ക് മതം കൊണ്ടുവരികയാണ്. മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ ഇങ്ങനെ മൂന്നായിട്ട് വിഭജിച്ച് അതിൽ വർഗീയപരമായിട്ടുള്ള വേർതിരിവുണ്ടാക്കുക. ഇപ്പം ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെയാണെങ്കിൽ ബ്രാഹ്മണൻ, പുലയൻ, കുറവൻ, അങ്ങനെ നായര്, ഈഴവര്, അങ്ങനെ കുറെ ജാതികൾ തമ്മിൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംഘർഷങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കുക. ഇപ്പോഴും ജാതീയപരമായിട്ട് ഈ ഹുങ്ക് കൊണ്ടു നടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
അതെ,
ഇവരുടെ ഇടയിലേക്ക് ഈ സ്പ്രെഡ് കൊടുക്കും. ഇത് കൊടുത്തു കൊടുത്ത് ഇവരെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാക്കും. അടിയാക്കുമ്പോൾ ഇവർ BJPക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ടാവും. BJP അപ്പൊ എന്താന്ന് പറയുന്നത്, ഞങ്ങൾ അങ്ങനെയല്ല, എല്ലാ ഹിന്ദുക്കളെയും ഒരേപോലെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നോക്കുന്നത്.
ശ്രമിക്കുന്നത്.
BJPയിലേക്ക് വന്നു കഴിഞ്ഞാൽ BJP ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളെയും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെയും എടുത്തു കാണിക്കും. അവർക്ക് അധികാരം കൊടുത്തിട്ടുണ്ട്, ഞങ്ങളപ്പോ വർഗീയ പാർട്ടിയല്ല, ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയാണ്, ഞങ്ങൾ എല്ലാവർക്കും സ്പേസ് കൊടുക്കുന്നുണ്ട് എന്ന് പറയും. അപ്പൊ അവിടെ അങ്ങനെ കൊടുത്ത് ഇപ്പം അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അവര് വളർച്ച, അതായത് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ആ വളർച്ചകൾക്ക് വേണ്ടിയിട്ട് അവർ എന്തായാലും കൃത്യമായിട്ട് BJPക്ക് അത്രത്തോളം പ്ലാനിങ് ഉണ്ടെന്ന്. BJP ഇപ്പം മറ്റുള്ള സ്റ്റേറ്റുകൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ BJP അധികാരത്തിൽ വരുമ്പോഴത്തേക്കും അവിടെ കൂടുതൽ ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടി പൈസ ഒരുപാട് ചെലവാക്കും. അപ്പോൾ ജനങ്ങൾ കാണുമ്പോൾ എന്താണ്, മറ്റുള്ള രണ്ട് പാർട്ടിക്കാരും ചെയ്യാത്ത കാര്യങ്ങൾ BJP ചെയ്യാൻ ശ്രമിക്കുന്നു എന്നൊരു തോന്നലുണ്ടാക്കും.
അതെ
നേരത്തെ നീ പറഞ്ഞതുപോലെ ആട്ടിൻതോലിട്ട ചെന്നായ എന്ന് പറയുന്ന പോലെ തന്നെയാണ് BJP. അകത്ത് വർഗീയതയും ഈ ജാതീയതയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ഇതിനകത്തൊന്നുമില്ല എന്ന് പറഞ്ഞ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും വിഭജിപ്പിച്ച് ഭരിക്കുക, ആ ഭരണത്തിൽ നിന്ന് നേട്ടം കൊയ്യുക, അതിന്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാലോ കൃത്യമായിട്ടുള്ള ഹിന്ദുത്വം അഡ്രസ് ചെയ്യിപ്പിക്കുക. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അങ്ങനെ സ്ഥാനം പിടിക്കാൻ വേണ്ടിയിട്ടാണ് BJP എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് കോൺഗ്രസിനെയും CPM-നെയും ഡയറക്റ്റ് ആയിട്ട് അടിക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ വരെ ഇൻഡയറക്റ്റ് ആയിട്ടായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. കോൺഗ്രസ് ആയിരുന്നു ഞങ്ങളുടെ മുഖ്യ ശത്രു എന്നുള്ള ഒറ്റ നിലപാടിലായിരുന്നു. ഇപ്പൊ നിലപാട് മാറ്റി.
അതെ, കോൺഗ്രസും CPM ഒരേപോലെ ശത്രുക്കളായി മാറി.
ഇപ്പൊ അവർക്ക് ഇപ്പൊ അവർക്കൊരു വളർച്ച വന്നതേ, ആ വളർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ രണ്ടുപേരെ എതിർക്കണം. രണ്ട് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ അവിടെ നിൽക്കുമ്പോൾ ഈ രണ്ടിനെയും തകർക്കുമ്പോൾ അല്ലെങ്കിൽ രണ്ടിനെയും ഡയറക്റ്റായിട്ട് അടിക്കുമ്പോൾ ഇത് രണ്ടിലും ചേരാത്ത ആളുകൾ BJPയിലേക്ക് വരും. അതാണ് BJPയുടെ കണക്കൂട്ടല്. അല്ലെങ്കിൽ ഒരിടത്തുനിന്ന് രണ്ട്, ഇപ്പം CPM-കാരെ നോക്കിക്കഴിഞ്ഞാൽ അവര് കൂടുതലും കോൺഗ്രസിലേക്കല്ല പോകുന്നത്, BJPയിലേക്കാ.
BJPയിലേക്കാണ്.
എന്തുകൊണ്ടാ? കോൺഗ്രസുമായിട്ട് അത്രത്തോളം വിഷയമുണ്ട്. ഇനി ജീവൻ പോയാലും ഞാൻ കോൺഗ്രസിൽ പോകില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ അവര് കോൺഗ്രസിൽ പോകത്തില്ല, അവര് BJPയിലേക്ക് പോകും. ഇപ്പൊ കോൺഗ്രസിൽ നോക്കിക്കഴിഞ്ഞാലും ശത്രുതയാണ് CPM-ഉമായിട്ട്, അത്രത്തോളം ശത്രുതയാണ്. ഇനി എന്ത് ചെയ്താലും ഞാൻ CPM-ൽ പോകില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള നിലപാടുള്ള ആളുകളുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യും? അവർ BJPയിലേക്ക് പോകും.
അതെ
അങ്ങനെയുള്ള ആളുകളാണ് ഇപ്പൊ BJPയിലേക്ക് പൊക്കോണ്ടിരിക്കുന്നത്. അവർക്ക് ഒരിക്കലും CPM-ആയിട്ട് ചേർന്ന് പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരിക്കലും കോൺഗ്രസുമായി ചേർന്ന് പോകാൻ കഴിയില്ല. വർഷങ്ങളോളം ചെയ്ത ഫൈറ്റാണ്. നമ്മൾ ഗ്രാമപ്രദേശങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാരും CPM-കാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്, വെട്ടും കുത്തും കൊലപാതകവും. ഇപ്പൊ കണ്ണൂർ രാഷ്ട്രീയമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്? കോൺഗ്രസ്സുകാരനായിട്ടും CPM-കാരനായിട്ടും ജീവിക്കുന്ന ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വിഷയമാണ്.
അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും കുത്തും ബോംബേറും അങ്ങനെ ജീവിച്ചു വന്നൊരു ശൈലിയാണ്. ഇനി എത്ര കണ്ടാലും ഇനി അവർക്ക് ആ പാർട്ടിയിലേക്ക് പോകാൻ കഴിയില്ല. ഇവിടെ എന്ത് വിഷയം ഉണ്ടായാലും അവർക്ക് BJPയിൽ CPM-ൽ ചേരാൻ കഴിയില്ല, ഇപ്പുറത്ത് BJPയിലേക്ക് പോകും. അതേപോലെ തന്നെ BJPയും CPM-ഉമായിട്ട് അവിടെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളാണ്. അപ്പം BJPയിലുള്ളവരാണെങ്കിൽ പോലും CPM-ലേക്ക് അപ്പം പോകില്ല, കോൺഗ്രസിലേക്ക് പോകും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്ട്രാറ്റജി വീണ്ടും കൊണ്ട് റീക്രിയേറ്റ് ചെയ്ത് അവിടെ സംഘർഷങ്ങൾ ഉണ്ടാക്കി നേരെ CPM BJPയിലേക്ക് കൊണ്ടുവരിക. പിന്നെ ഇതേ കൂട്ട് കുറച്ച് കുറച്ച് വർഗീയതയൊക്കെ ഇട്ടുകൊടുത്ത് ഇട്ടുകൊടുത്ത് കൃത്യമായിട്ട് മൂവ്മെന്റ് ചെയ്ത് ക്ലച്ച് പിടിക്കുക. അതാണ് BJP ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് മടുത്തു തുടങ്ങുന്നേ കുറെ കഴിയുമ്പം. ഈ അധികാര ഹുങ്കും കൊണ്ട് പോയി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മടുക്കും.
അതെ.
ജനങ്ങൾക്ക് ആരായാലും മതി എന്നുള്ള ചിന്തയിലേക്ക് അവരെത്തും. ഇനി കൊല്ലാൻ പോകുന്നവനാണെങ്കിലും ശരി, അവന് വോട്ട് കൊടുക്കാന്നുള്ള ചിന്തയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ ദോഷം ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് BJP ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.